അഖില കേരള തൃണമൂലും കേരള കാമരാജ് Congress ഉം എവിടെ? 6 വർഷമായി അനക്കമില്ലാത്ത പാർട്ടികളെ തേടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അഖില കേരള തൃണമൂൽ പാർട്ടി, കേരള കാമരാജ Congress എന്നീ രാഷ്ട്രീയ പാർട്ടികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. കഴിഞ്ഞ 6 വർഷമായി നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലോ ഉപതെരഞ്ഞെടുപ്പുകളിലോ മത്സരിക്കാത്തതിന് കാരണം ബോധിപ്പിക്കണമെന്ന് State Chief Electoral Officer notice നൽകി. ഈ മാസം 26-നും 27-നും ഇത് സംബന്ധിച്ച് സത്യവാങ്മൂലം നൽകണമെന്നാണ് ഇരു പാർട്ടികളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരമുള്ളതാണ് ഈ രണ്ട് പാർട്ടികളും. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ പങ്കെടുക്കാത്ത സാഹചര്യത്തിൽ രജിസ്ട്രേഡ് പാർട്ടികളുടെ പട്ടികയിൽ നിന്ന് പാർട്ടികളെയും നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ദിനപത്രത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് പരസ്യമായി നൽകിയിട്ടുണ്ട്. ഈ രണ്ട് പാർട്ടികളുടെയും ആസ്ഥാന ഓഫീസുകൾ തിരുവനന്തപുരം ജില്ലയിലാണ്. ഇതിന്റെ വിലാസം സഹിതമാണ് പരസ്യം നൽകിയിരിക്കുന്നത്. രജിസ്ട്രേഷൻ നിബന്ധനകൾ പാലിക്കാത്തതിനെ തുടർന്ന് അംഗീകാരമില്ലാത്ത 334 രാഷ്ട്രീയ പാർട്ടികളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഈ മാസം 8-ന് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. 2019 മുതൽ തുടർച്ചയായി 6 വർഷം ഒരു തെരഞ്ഞെടുപ്പിൽ പോലും ഈ പാർട്ടികൾ മത്സരിച്ചിട്ടില്ല എന്നും ഈ പാർട്ടികളുടെ ആസ്ഥാനത്തിന് മേൽവിലാസവുമില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ നിന്ന് 7 പാർട്ടികളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. Revolutionary Socialist Party of India, Revolutionary Socialist Party of Kerala, Socialist Republican Party, Secular Republican Democratic Party, Netaji Adarsh Party, National Democratic Party Secular, Deshiya Praja Socialist Party എന്നീ പാർട്ടികളുടെ രജിസ്ട്രേഷനാണ് റദ്ദാക്കിയത്. രജിസ്ട്രേഷൻ റദ്ദാക്കിയതോടെ ഈ പാർട്ടികളെ ഇനി രാഷ്ട്രീയ പാർട്ടികളായി അംഗീകരിക്കില്ല. പാർട്ടികൾക്ക് ലഭിച്ചിരുന്ന ആദായ നികുതി ഇളവടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുമില്ല.